ജനാധിപത്യ സംരക്ഷണം ഇന്ന് കേരളത്തിന് അനിവാര്യമായി വന്നിരിക്കുകയാണെന്നും യു ഡി എഫ് സംവിധാനത്തിൽ മാത്രമേ അത് നിലനിൽക്കുകയുള്ളൂവെന്ന് കാലം തെളിയിക്കുകയാണെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. ഷോക്കേറ്റു മരിച്ച ചാവശ്ശേരിയിലെ സിനാന്റെ കുടുംബത്തിന് യു ഡി എഫ് നിർമ്മിച്ചു നൽകിയ സ്വപ്ന ഭവനത്തിന്റെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ഷോക്കേറ്റ് മരിച്ച ചാവശ്ശേരിയിലെ സിനാൻ കണ്ട സ്വപ്നം യു ഡി എഫിലൂടെ യാഥാർത്ഥ്യമാകുമെന്നും കേരള ജനതയ്ക്ക് എൽ ഡി എഫിൽ നിന്നുള്ള ഒരു മോചനം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. ഈ സ്ഥിതി വരാതിരിക്കാൻ വേണ്ടി യു ഡി എഫിന്റെ ഒരു പോരാളിയായി സണ്ണി ജോസഫിനെ വിജയിപ്പിക്കാനും അങ്ങനെ ജനാധിപത്യ ചേരിയുടെ ചേരിയുടെ രക്ഷക്കും വേണ്ടി പ്രവർത്തിക്കുന്ന അനവധി അനവധി പ്രവർത്തകന്മാരെ പോലെ സിനാനും മുഹമ്മദ് സിനാനും പ്രവർത്തിക്കുകയായി. പക്ഷേ വിധി മറിച്ചായിരുന്നു, വിധി മറ്റൊന്നായിരുന്നു. എപ്പോഴും നമുക്കൊക്കെ അറിയാം, ദൈവത്തിന്റെ അള്ളാഹുവിന്റെ തീരുമാനം എന്താണോ അത് നടപ്പിലാവും. അതെല്ലാ ദൈവവിശ്വാസികളും മനസ്സിൽ കരുതുന്ന ഒന്ന് തന്നെയാണ്. നമ്മൾ നിശ്ചയിക്കും പോലായിരിക്കുകയില്ല.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പേരാവൂർ മണ്ഡലത്തിൽ പത്തൊമ്പതാം മൈലിൽ വെച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണ പോസ്റ്റർ പതിക്കുന്നതിനിടെ ഇലക്ട്രിക് പോസ്റ്റിൽ നിന്നും ഷോക്കേറ്റാണ് ചാവശ്ശേരി സ്വദേശി യൂത്ത് ലീഗ് പ്രവർത്തകൻ സിനാൻ മരണപ്പെടുന്നത്. സിനാന്റെ കുടുംബത്തിനായി യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നാൽപ്പത് ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ചടങ്ങിൽ സണ്ണി ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ കരീം ചേലേരി, കെ ടി സാദുള്ള, ഇബ്രാഹിം മുണ്ടേരി, ചന്ദ്രൻ തില്ലങ്കേരി, എം എം മജീദ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.